സെക്രട്ടേറിയറ്റിൽ ജോലിയുണ്ട്. രാവിലെ ജോലിക്ക് പോകുമ്പോൾ വീട്ടിലെ മാലിന്യം എവിടെ കളയും? ഒടുവിൽ എല്ലാവരും ഒരു വഴി കണ്ടെത്തി. പൊതിഞ്ഞു കെട്ടി സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുപോകാം. ആരു ചോദിക്കാൻ? എന്തായാലും ചില ബിരുദന്മാരുടെ കള്ളി വെളിച്ചത്തായി. ജോയ് നായർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വീടുകളിലെ മാലിന്യവും സാനിറ്ററി പാഡുകളും സെക്രട്ടേറിയറ്റിൽ നിക്ഷേപിക്കുന്ന ജീവനക്കാർ ശ്രദ്ധിക്കണം. ഇനി മുതൽ നിങ്ങൾ CCTVയുടെ കർശന നിരീക്ഷണത്തിലായിരിക്കും. വീട്ടിലെ മാലിന്യങ്ങളുമായി എത്തി സെക്രട്ടേറിയറ്റിൽ നിക്ഷേപിക്കുന്ന ജീവനക്കാരുടെ എണ്ണം കൂടിയതോടെയാണ് നിരീക്ഷണം ശക്തമാക്കി നടപടിയെടുക്കാൻ ഹൗസ് കീപ്പിംഗ് വിഭാഗം തീരുമാനിച്ചത്. കർശന നടപടിയെടുക്കുമെന്ന് കാട്ടിയുള്ള സർക്കുലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങളും പച്ചക്കറി അവശിഷ്ടങ്ങളും സാനിറ്ററി പാഡുകളും അടക്കം ജീവനക്കാർ ബക്കറ്റുകളിൽ നിക്ഷേപിക്കുന്നത് കൂടുതലാണെന്ന് ഹൗസ് കീപ്പിംഗ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. രൂക്ഷമായ ഗന്ധമാണ് ഓഫീസുകളിൽ ഇപ്പോൾ പലയിടത്തും. 3 മാസം കൂടുമ്പോൾ എല്ലാ ജീവനക്കാർക്കും ശുചിത്വം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ വീട്ടിലെ മാലിന്യവുമായി സെക്രട്ടേറിയറ്റിലെത്തി വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുന്ന വിരുദ്ധന്മാരുടെയും കൗശലക്കാരികളുടെ എണ്ണം ദിനം പ്രതി കൂടുന്നു. എന്തായാലും വേസ്റ്റ് ബിന്നുകളെല്ലാം ഇനി മുതൽ CCTV ക്യാമറയുടെ പരിധിയിൽ കൊണ്ടുവരാനാണ് തീരുമാനം. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കണ്ടാൽ ഉടനടി നടപടിയുണ്ടാകും. ഇതിനു പുറമെ സർക്കുലറിൽ പുതിയ പല നിർദ്ദേശങ്ങളുമുണ്ട്. പൊതികളിൽ ഇനി മുതൽ ആഹാരം കൊണ്ടുവരാതെ കഴുകി ഉപയോഗിക്കാൻ കഴിയുന്ന പാത്രങ്ങൾക്ക് മുൻഗണന നൽകണം. ഓഫീസിൽ അലങ്കാര ചെടികൾ കുപ്പിയിലിട്ട് വെക്കുന്നതും ഒഴിവാക്കണം. വെള്ളത്തിൽ കൂത്താടിയുണ്ടായി ജലജന്യ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു തീരുമാനം. സെക്രട്ടേറിയറ്റ് വളപ്പിൽ നായ്ക്കൾക്ക് ഭക്ഷണം നൽകരുതെന്ന അടക്കമുള്ള നിർദ്ദേശവും സർക്കുലറിൽ ഉണ്ട്. മാലിന്യമുക്ത കേരളമെന്ന സന്ദേശം നൽകുന്ന സെക്രട്ടേറിയറ്റിൽ തന്നെ മാലിന്യ കേന്ദ്രമാകുന്നത് നാണക്കേടായി മാറുകയാണ്.